ഇന്ന് നോമിനേഷന്റെ സമയത്ത് ബിന്നി അവിടെ ഹൗസിൽ മരണമാസായിരിക്കണം കേട്ടോ. എല്ലാവരെയും തന്നെ ഞെട്ടിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഒരാളുടെ ഭാഗത്തും നിൽക്കാതെ, ഷാനവാസിന്റെ ഭാഗത്തോ നെവിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ മറ്റു മത്സരാർത്ഥികളുടെ ഭാഗത്തൊന്നും നിൽക്കാതെ ഉള്ള കാര്യം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ് ബിന്നി. ബിന്നി പറയുന്നുണ്ട്, ഇങ്ങനെ എന്നെ ഇവിടെ എല്ലാവരും കുത്തിത്തിരിപ്പിന്റെ റാണി, കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയിരിക്കുന്നത് ആദിലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നൂറയും ആദിലയും അവിടെ ഒരു വെറുപ്പോടുകൂടെ ബിന്നിയെ നോക്കി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും ഇന്നത്തെ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ മാസായിട്ടിരിക്കുന്നത് നമ്മുടെ ബിന്നി തന്നെയാണ്. ഉള്ള കാര്യമാണ് അവിടെ ബിന്നി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഷാനവാസും നെവിനും തമ്മിലുള്ള ഒരു ഇഷ്യൂ, എന്താ പറയാ, നമ്മുടെ ആദില വന്ന് പറഞ്ഞത് കൊണ്ടാണ് വീണ്ടും ഷാനവാസ് ഖാ അതിനെക്കുറിച്ച് സംസാരിച്ചത് എന്നാണ് ബിന്നി പറയുന്നത്. അത് വളരെയധികം കറക്റ്റാണ്. റിയ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, റിയാസ് ഹൗസിൽ വരുന്നതിന് മുമ്പ് വരെ ആദിലക്ക് നല്ല രീതിയിൽ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ആദിലയുടെ യഥാർത്ഥ മുഖംമൂടി ഇപ്പോ അഴിഞ്ഞിരിക്കുകയാണ് ചെയ്തത്.